ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു എല്ലാം കേൾക്കണം കേട്ടോ. ഗിരി പറയുന്നതെല്ലാം കേൾക്കാണ്. ഗിരി പറയുകയാണെങ്കിൽ നീ എത്ര ശ്രമിച്ചാലും എൻ്റെ മഞ്ജുവിൻ്റെ സ്ഥാനത്തോട്ട് നിനക്ക് എത്താൻ കഴിയില്ല. അത് കേട്ട ഉടൻ തന്നെ പറയുന്നുണ്ട്, എത്താൻ കഴിയില്ലെങ്കിലും മഞ്ജു നിന്നെ സ്നേഹിക്കുന്നില്ല, അത് നീ മനസ്സിലാക്കണം. മഞ്ജു സ്നേഹിക്കുന്നില്ല, മഞ്ജുവിൻ്റെ അച്ഛനെ കൊന്നൊരു വ്യക്തിയാണ് നീ. മഞ്ജു നിന്നോട് വെറുപ്പാണ് കാണിച്ചു കൂട്ടുന്നത്. അവൾ എന്നെ വെറുത്താലും അവൾ വെറുക്കുന്നതിൽ അതിന് അതിൻ്റേതായ ഒരു ശരിയുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എത്ര അവൾ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും അവളെ എനിക്ക് തിരിച്ച് സ്നേഹിക്കാൻ കഴിയുമെന്ന് പറയാനിട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജുവിൻ്റെ കണ്ണിൽ നിന്നും വലിയ കണ്ണുനീർ തുള്ളികൾ തന്നെ അവിടെ നിറഞ്ഞൊഴുകുകയാണ്. ഒരു പുഴക്കുള്ള ആ ഒരു കണ്ണുനീർ തുള്ളികൾ ആയിത്തുടങ്ങി. അത്രയും കുറ്റബോധവും സങ്കടവും എല്ലാം കൂടി തൻ്റെ നെഞ്ചിൽ കിടന്ന് നീറിപ്പോകുകയാണ്. ഒരു നിമിഷത്തേക്ക് തൻ്റെ ഗിരിയേട്ടനെ സംശയിച്ച് ഈ വൃത്തികെട്ടവളെ വാക്ക് കേട്ട് താൻ ഇവിടെ വന്നില്ലേ, അതൊരു തെറ്റ് തന്നെ എന്ന് മനസ്സിലാക്കുകയാണ്. അതിനു പകരം അവൾക്ക് നാലെട്ട് കരണക്കുറ്റി നോക്കി കൊടുത്ത് മുടിക്കുത്തിൽ പിടിച്ച് അവളെ അങ്ങ് പുറത്താക്കുകയായിരുന്നെങ്കിൽ താനൊരു ഭാര്യ എന്ന് പറയായിരുന്നു. ഒരു ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭർത്താവിനെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വൃത്തികെട്ട പെണ്ണായില്ലേ എന്ന ചിന്താഗതിയൊക്കെ തൻ്റെ ഉള്ളിൽ വന്നു തുടങ്ങിയിട്ടോ. അങ്ങനെ വീണ്ടും പ്രീതി പറയണ, ഗിരിയേട്ടാ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, ഇനി നിന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും ഞാൻ കൊടുക്കില്ല. നീ വല്ലാതെ ഇങ്ങ് എന്നെ ശല്യം ചെയ്യുകയാണെങ്കിൽ എൻ്റെ മഞ്ജുവിനോട് എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറയുമെന്ന് പറയുമ്പോൾ അതിനുത്തരം പറയാൻ പ്രീതിക്ക് കഴിയുന്നില്ല. അങ്ങനെ പ്രീതി ഒരു നിമിഷത്തേക്ക് മിണ്ടാതാവുന്നു. പ്രീതിക്ക് ഒന്നും തന്നെ പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പ്രീതി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു കേട്ടോ. സോറി, ഗിരി അവിടെ നിന്ന് പോവുകയും പ്രീതി അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ പ്രീതിയുടെ ഉള്ളാകെ പിടപെടക്കുകയാണ്. കാരണം മഞ്ജുവിൻ്റെ അരികത്തോട്ട് വന്നാൽ തനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അത് ഒരു ഒന്നൊന്നര ശിക്ഷ തന്നെ ആയിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ മഞ്ജു കാണാം അവിടെ ഈ ഒരു ചാരുപടയിൽ ഇങ്ങനെ ചാരി നിന്ന് കൈയൊക്കെ കെട്ടിങ്ങനെ നിൽക്കുന്ന മഞ്ജുവിനെ കാണുമ്പോൾ അടിമുടി വിറച്ചു കേട്ടോ. തനിക്കതിന് ഉത്തരം പറയാൻ കഴിയാത്ത ഒരു അടിമുടി വിറക്കൽ തന്നെ മഞ്ജുവിൻ്റെ അരികിലുണ്ട് കേട്ടോ. അങ്ങനെ സോറി പ്രീതിയുടെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതി മഞ്ജുവിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ, എന്താടി നീ വിചാരിച്ചതുപോലെ എൻ്റെ ഗിരിയേട്ടനെ നിനക്ക് വളക്കാൻ കഴിഞ്ഞില്ലല്ലേ? ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞു എൻ്റെ ഗിരിയേട്ടൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കില്ലെന്ന്, അതിന് കഴിയില്ലെന്ന്. എൻ്റെ ഗിരിയേട്ടൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെയാണ്, അതിൽ അഭിമാനിക്കുന്നൊരു പെണ്ണാണ് ഞാൻ. പല തെറ്റുകളും എൻ്റെ ഗിരിയേട്ടനോട് ഞാൻ ചെയ്തു. അദ്ദേഹം പറഞ്ഞതുപോലെ എൻ്റെ അച്ഛനെ കൊന്ന ഒരു വ്യക്തിയാണ്, എന്നിട്ട് അയാളെ ഞാൻ വെറുക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു ആത്മാർത്ഥതയുണ്ട്. അപ്പോൾ പ്രീതി പറയാണ്, എടി അതിലൊരു ആത്മാർത്ഥതയല്ല, നിൻ്റെ അച്ഛനെ കൊന്ന കുറ്റബോധമാണ് അയാളുടെ ഉള്ളിൽ. അല്ല, കുറ്റബോധമല്ല, എന്നോടുള്ള സ്നേഹമാണ് അയാളുടെ ഉള്ളിൽ, അതെനിക്ക് നന്നായി മനസ്സിലായി എന്ന് പറഞ്ഞ് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട് ഇനി നീ എൻ്റെ ഗിരിയേട്ടൻ്റെ പിറകെ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്കുള്ളത് ഞാൻ തരും. പിന്നെ എൻ്റെ ഗിരിയേട്ടനെ നീ ഇപ്പോൾ ഇവിടെ വരുത്തിയത് ഗിരിയേട്ടനെ നീ എന്തൊക്കെയോ പറഞ്ഞ് എന്നോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞ് നീ നിർത്തിയത് കൊണ്ടാണ്. അതെന്താണെന്ന് ഞാൻ വഴിയെ കണ്ടുപിടിച്ചോളാം. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ അന്ന് പീതാംബരനെ കൊന്നത് ആരാണെന്ന് ആ ഒരു സത്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരാൾ ആരാണെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അവൻ തന്നെയാണ് പീതാംബരൻ്റെ മകളെയും കൊന്നു എന്നുള്ളത് ഞാനങ്ങ് ഉണ്ടാക്കി തീർക്കും. കാരണം ഞാൻ സംശയിക്കുന്നത് ശരിയാണെങ്കിൽ അയാൾ തന്നെ ഗോപാലൻ തന്നെ തന്നെ ആയിരിക്കൂടി നിൻ്റെ അച്ഛനെ കൊന്നിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഗോപാലൻ പിന്നെ നിന്നെ കൊല്ലാതിരിക്കുമോ? അത് ഞാനങ്ങ് വരുത്തി തീർക്കാൻ ഈ കോൺസ്റ്റബിളായ മഞ്ജുവിനത് കഴിയോടി എന്ന് പറയണിട്ടോ. എന്നാൽ ഈ വാക്കുകൾക്ക് മുന്നിൽ ഉത്തരം പറയാൻ കഴിയുന്നില്ല. എന്നിട്ട് പറയണം, മര്യാദക്ക് നീ ഇന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാനഡയിലോട്ട് പോകണം. അന്നേ ദിവസം നീ പോയില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിന്നെ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾ അടിച്ചു പുറത്താക്കുന്ന ആ ദിനങ്ങളാണ് ഇനിയുള്ളതെന്ന് പറയട്ടോ. ഇതേ സമയം പ്രീതി ആകെ കലിതുള്ളാണ്. മഞ്ജു അവിടെ നിന്ന് സന്തോഷത്തോടു കൂടി ഇറങ്ങിപ്പോവാണ്. അങ്ങനെ പ്രീതി കലിതുള്ളാണ്. ഈശ്വര, ഇതിപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ട് എന്ന് പറഞ്ഞതുപോലെ ആയല്ലോ. ഇതിപ്പോൾ ഉള്ളതും കയ്യിൽ നിന്ന് പോയി. കുറച്ചൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങ് വിട്ടാൽ മതിയായിരുന്നു അവൾ. എന്നാൽ ഇയാളെ യുടെ വായിൽ നിന്നുള്ളത് അവൾ കേട്ടിരുന്നില്ല. അവളുടെ മനസ്സാകെ തകർന്നിരുന്നു. ഇത് കൂടുതൽ കാട്ടാൻ നിന്നിട്ട് എങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായത് എന്നിങ്ങനെ പ്രീതി ചിന്തിച്ച് തൻ്റെ മനസാക്ഷിയോട് തന്നെ താൻ ഇങ്ങനെ വെറു വെറുപ്പ് പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ഗിരിക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. പറഞ്ഞതിലും കൂടുതൽ സ്നേഹം ഇന്ന് തനിക്ക് ഗിരിയോടുണ്ട്. കാരണം ഇന്ന് ഗിരിയുടെ വായിൽ നിന്ന് കേട്ട ആ വാക്ക്, ഗിരി താൻ അവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ടും ഗിരി താൻ എത്രത്തോളം മഞ്ജുവിനെ സ്നേഹിക്കുന്നെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ പറയാൻ വാക്കുകളില്ല. അത്രയും സന്തോഷത്തോടു കൂടി ഗിരിക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുമ്പോൾ മഞ്ജു, ഇന്നെന്താ നീ ഉമ്മറപ്പടിയിൽ തന്നെ? പിന്നെ എൻ്റെ ഭർത്താവ് വരുന്നതും കാത്തിരിക്കാം. അപ്പം നീ ഇന്ന് ജോലിക്ക് പോയില്ലേ? ഇല്ല. അതെന്താ നീ ജോലിക്ക് പോകാഞ്ഞ്? ഒരു കാരണം ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്ത് കാരണം? ഏയ് ഒന്നുമില്ല, ഗിരിയേട്ടൻ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വാ, അതൊക്കെ പിന്നീട് പറയാം എന്നും പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നതിനിടയ്ക്ക്, അല്ല ഇന്ന് ഗിരിയേട്ടൻ സൈറ്റിലുണ്ടായിരുന്നോ? അത് കേൾക്കുന്ന ഗിരി ആകെ അടിമുടി വിറച്ചു കേട്ടോ. അതെന്താ മഞ്ജു നീ അങ്ങനെയൊരു ചോദ്യം? അല്ല, ഇന്ന് ഗിരിയേട്ടൻ സൈറ്റിലുണ്ടായിരുന്നോ? ഞാനത് ചോദിച്ചു എന്ന് വെച്ച് ഗിരിയേട്ടൻ എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? അത് പിന്നെ അല്ല, ഞാൻ സൈറ്റിലോട്ട് വിളിച്ചിരുന്നു. ആ സമയം ഗിരിയേട്ടൻ അവിടെ ഇല്ല എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. അത് കേട്ട ഉടനെ ഈശ്വരാ, ഇവൾ ഞാനില്ല എന്നുള്ളത് അറിഞ്ഞു. അത് പിന്നെ കാദർക്ക് എന്നോട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയതാണ്. ആ ഓ, അങ്ങോട്ടേക്കാണ് അല്ലേ? ആ എന്തായാലും ഗിരിയേട്ടൻ ഇപ്പം പഴയതുപോലെ ഒന്നല്ല കേട്ടോ. എന്താ എനിക്ക് വ്യത്യാസം? കള്ളങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. എന്താ മഞ്ജു നീ അങ്ങനെ പറഞ്ഞു? ഏയ് ഒന്നുമില്ല ഗിരിയേട്ടാ, ഞാനൊന്ന് പറഞ്ഞു വെച്ച് ഗിരിയേട്ടൻ എന്തിനങ്ങനെ പേടിക്കുന്നത്? സത്യത്തിൽ ഇന്ന് പ്രീതി ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ്, അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? അയ്യ ഒന്നുമല്ല, പ്രീതി ഉണ്ടായില്ല, ഗിരിയേട്ടനാച്ച സൈറ്റിലും ഉണ്ടായില്ല. എന്താ നിനക്ക് ഞാനും പ്രീതി എങ്ങോട്ടേക്കും പോയി എന്ന് സംശയം നിന്നിലുണ്ടോ? അത് കേട്ടോണ്ട് ഏയ് എനിക്കങ്ങനെ സംശയമൊന്നുമില്ല, ഞാൻ ചോദിച്ചു എന്നുള്ളൂ. അതിന് ഗിരിയേട്ടൻ എന്തിനങ്ങനെ പേടിക്കുന്നത്? വാ, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗിരിയേട്ടന് ഇഷ്ടപ്പെട്ടത് ഇന്ന് എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് പാചകം ചെയ്ത്, വാ കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. എന്നാൽ ഗിരിയാണെങ്കിലോ ഇവളുടെ ഉള്ളിൽ എന്തെങ്കിലും സംശയം വീണിട്ടുണ്ടോ? അപ്പോൾ ഈ സമയം പ്രീതി ഇങ്ങനെ എത്തിച്ച് നോക്കുകയാണ്. പ്രീതിക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം പിടിക്കണം. പ്രീതിയെ ഗിരി ഇങ്ങനെ അടിമുടി നോക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജു ആണെങ്കിലും എന്തായാലും ഗിരിയേട്ടൻ കള്ളം പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല, ഗിരിയേട്ടനത് പറയാൻ കഴിയാത്തത് കൊണ്ടാണെന്ന് എനിക്ക് അറിയാം, എങ്കിലും കൂടിയിട്ട് എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് മഹിമ ഒരു തീരുമാനമെടുക്കുകയാണ്. അക്കാമ്മയോട് പറയാണ്, ഇനി അങ്ങനെ ഗോപാലിനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഗോപാലിനെ നമുക്കൊന്ന് കടന്ന് ആക്രമിക്കണമെങ്കിൽ മാത്രമാണ് ഗോപാലിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുള്ളൂ. എൻ്റെ സർജിക്കൽ നൈഫ് അതെവിടെ പോയി എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതെങ്ങനെ സോറി അത് എങ്ങനെ അവരുടെ കൈകളിൽ എത്തി എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് ആര് വഴി എവിടെ പോയി എവിടെ നിന്നും കിട്ടി എന്നൊക്കെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ വഴി? അതിന് ഒരു വഴിയുള്ളൂ, സഞ്ജയ്. സഞ്ജയാണ് ഏറ്റവും നല്ലത്. അതെന്താ അങ്ങനെ നീ പറയുന്നതെന്ന് അക്കാമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, സഞ്ജയ് ഒരു പേടിത്തോരനാണ്. അവനെ നാലിടി അങ്ങ് ഇടിച്ചാൽ ഓരോന്ന് പറഞ്ഞങ്ങ് ഭീഷണിപ്പെടുത്തിയാൽ അവൻ്റെ വായിൽ നിന്ന് എല്ലാ പൊട്ടത്തരങ്ങളും വായിൽ നിന്ന് വീഴും. അതോടുകൂടി കാര്യത്തിന് ഒരു തീരുമാനമാവുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അവിടെ മഹിമ അക്കാമ്മ ശരിയെന്ന് നമുക്ക് പോവാമെന്ന് പറയണേ. അങ്ങനെ ഇവർ ഒരു പാകിസ്ഥാൻ ലുക്കിൽ കേട്ടോ, ഒരു പഞ്ചാബികളെ പോലെ അവരങ്ങോട്ടേക്ക് കയറി ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ ആരാ എന്നൊക്കെ ഇങ്ങനെ ഗോപാലൻ ചോദിക്കുമ്പോൾ അത് ഞങ്ങളൊരു ഡീല് വെച്ചിരുന്നു, ഒരു ഒരു പഞ്ചാബിൽ നിന്നുള്ള ആ ഒരു ഓർഡറിൻ്റെ ഒക്കെ ഒരു ഇത് ഡീല് വെച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ എന്താ എനിക്ക് മനസ്സിലായില്ല, അത് ശാലിനിയാണ് ഓൺലൈനിൽ വഴി ബുക്ക് ഓൺലൈനിൽ വഴി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ തപ്പിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പെട്ടെന്ന് അങ്ങ് പറയാനും പറ്റത്തില്ല. അപ്പോൾ സഞ്ജയ് അതിൽ കയറി ഇടപെട, ആ അച്ഛാ ഓൺലൈൻ വഴി ഞാനാണത് ചെയ്തത്, ഞാനാണ് ഇവരുടെ ഇവരെ കോണ്ടാക്ട് ചെയ്തത്, ആ ഞങ്ങളതിന് വേണ്ടി വന്നതാണ് എന്തായാലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും മഹിമ കളി തുടങ്ങി കേട്ടോ. മഹിമ ഗോപാലൻ്റെ നേർക്കങ്ങ് എടുത്തിട്ട് മര്യാദക്ക് പറയടോ എന്ന് പറയുമ്പോഴേക്കും അവിടെ ശാലിനി എത്തുന്നു കേട്ടോ. അപ്പോൾ ശാലിനിയെ അവരുടെ ഗുണ്ടകൾ അപ്പോഴേക്കും അവിടെ വന്ന് പിടിക്കുകയാണ്. ഇതേ സമയം സഞ്ജയ് അങ്ങോട്ടേക്ക് വന്ന് എന്താ ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ മര്യാദക്ക് പറയടാ, ആരാണ് പീതാംബരനെ കൊന്നത്? താനല്ലടോ പീതാംബരനെ കൊന്നത്. അത് കേട്ട ഉടനെ എന്താ നിങ്ങൾ ഈ കാണിക്കുന്ന, ഒരു വീട്ടിൽ കയറി അതിക്രമിച്ചാലുണ്ടല്ലോ ഞാൻ പോലീസിനെ വിളിക്കും. വിളിക്കടോ പോലീസിനെ, പോലീസിനെ തന്നെ വിളിക്കേണ്ടത്, വിളിച്ചാൽ നിന്നെ നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പറയാൻ കേട്ടോ. നീ എവിടെയായിരുന്നടാ പീതാംബരൻ മരിക്കുമ്പോൾ നീ എവിടെയായിരുന്നാ പറഞ്ഞത്? അത് കേട്ടോടെ തന്നെ ഉത്തരം മുട്ടുന്നു കേട്ടോ. ഇതേ സമയം ഗോപാലെ വീണ്ടും നീ എവിടെയായിരുന്നു പീതാംബരൻ മരിക്കുമ്പോൾ? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോലീസിന് മൊഴി കൊടുത്തല്ലോ. അപ്പോഴേക്കും ശാലിനിയെ കത്തി വെച്ചിട്ട് മര്യാദക്ക് പറയടേ, നിന്റെ അച്ഛൻ നിന്റെ കൂടെ ഓഫീസിലുണ്ടായിരുന്നു. അത് കേൾക്കുന്ന ഉണ്ടായിരുന്നു, കള്ളം പറയുന്നോടി എന്ന് പറഞ്ഞ് കത്തി കഴുത്തിനങ്ങ് അമർത്തുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയാം ഉണ്ടായിരുന്നില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഗോപാലിനെ കൊണ്ട് എണ്ണി എണ്ണി ഉത്തരം പറയിപ്പിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ.